പ്രതീഷ്, ഈ എണ്ണത്തിൽ വ്യത്യാസമില്ലെങ്കിലും ഒരുപക്ഷെ റാങ്ക് ലിസ്റ്റിൽ വലിയ മാറ്റങ്ങളുണ്ടല്ലേ? കേരള സിലബസ് അതിലെ വിദ്യാർത്ഥികൾ പിറകിലേക്ക് പോകുന്നു എന്നതാണ് ഈ പുതിയ ഈ റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്നത്. അത് അതിപ്പോൾ സർക്കാർ നേരത്തെ പറഞ്ഞതുപോലെ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ പ്രോസ്പെക്ടസ് ഒക്കെ ഇറക്കിയതിന് ശേഷവും ആ റാങ്ക് ലിസ്റ്റിന് മുമ്പ് അത്തരമൊരു മാറ്റം ഒന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചത്. അതാണിപ്പോൾ കോടതി കയറുകയും നിയമപരമായി അത് നിലനിൽക്കില്ല എന്ന് സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വ്യക്തമാക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ അത് സർക്കാർ എന്താണോ ആ ഘട്ടത്തിൽ കണ്ടത് അത് സംഭവിച്ചിരിക്കുകയാണ് ഈ റാങ്ക് ലിസ്റ്റിൽ, അല്ലേ?
ആ വിജയകുമാർ, തീർച്ചയായും ഈ വെയിറ്റേജ് മാർക്കിൽ മാറ്റം വരുത്തിയതാണ് ഹൈക്കോടതിയിൽ തിരിച്ചടിയായിട്ടുള്ളത്. കാരണം ഈ നേരത്തെ തന്നെ ഈ പ്രോസ്പെക്ടസ് പുറത്തിറക്കുകയും എൻട്രൻസ് എൻട്രൻസിന്റെ ഫലം പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ശേഷം വെയിറ്റേജ് മാർക്കിൽ മാറ്റം വരുത്താൻ കഴിയില്ല, അത് നിയമപരമായി തെറ്റാണ് എന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. സിംഗിൾ ബെഞ്ച് അക്കാര്യം പറഞ്ഞു. ഇതാ സിംഗിൾ ബെഞ്ചിന്റെ ഈ വിധി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കൂടി ശരിവച്ചതോടുകൂടിയാണ് സർക്കാരിനെ സംബന്ധിച്ച തിരിച്ചടിയായത്. കാരണം ഈ നേരത്തെ സർക്കാർ തീരുമാനിച്ചിരുന്ന ആ പുതിയ ഫോർമുല പ്രകാരം മുന്നോട്ട് പോകാനാണ് ഈ മേൽക്കോടതിയിൽ അപ്പീലായി പോയത്. പക്ഷേ അവിടെയും തിരിച്ചടി നേരിട്ടതോടെയാണ് മറ്റു മാർഗങ്ങളില്ലാതെ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള മാനദണ്ഡങ്ങൾ പിന്തുടരാൻ സർക്കാർ നിർബന്ധിതരായത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയ കീം ഫലം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴും തഴയപ്പെട്ടത് ഈ സംസ്ഥാന സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളാണ്. കാരണം ഈ കൂടുതൽ വിദ്യാർത്ഥികൾ, സംസ്ഥാന സിലബസിൽ പഠിച്ച കൂടുതൽ വിദ്യാർത്ഥികൾ നൂറിന് നൂറ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ, പക്ഷേ പുതിയ ഫോർമുല പ്രകാരം അല്ലെങ്കിൽ പഴയ ഫോർമുല പ്രകാരം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ ആ വിദ്യാർത്ഥികളെല്ലാം തന്നെ താഴേക്ക് പിന്തുള്ള പിന്തള്ളപ്പെട്ടു എന്ന്.
അല്ല പ്രതീഷ്, പ്രതീഷ് ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു കണക്കില് അത് എത്രത്തോളം ശരിയാണെന്ന് ഒരുപക്ഷെ പ്രതീഷിന് കുറച്ചുകൂടി നോക്കിയാൽ മനസ്സിലാകുമായിരിക്കും. ഈ ആദ്യത്തെ അയ്യായിരം റാങ്കിൽ കേരള സിലബസിലുള്ളവർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ്. അതുപോലെ സി ബി എസ് സിയിലുള്ളവർ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് പേരാണ്. അതുപോലെ I C I S സിയിലുള്ളത് ഇരുന്നൂറ്റി ഒന്ന് പേരാണ്. അതേഴ്സ് എന്ന കാറ്റഗറിയിൽ നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് പേരാണ്. അപ്പൊ അത്തരമൊരു കണക്ക് ഈ പറയുന്ന ഈ എഞ്ചിനീയറിംഗ് റാങ്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹൈലൈറ്റ്സ് എന്ന ആ ലിസ്റ്റിൽ കാണുന്നുണ്ട്. അപ്പോഴത് നേരത്തെ ഉള്ള കണക്ക് എത്രയാണെന്ന് പരിശോധിച്ചാൽ മാത്രമേ ഈ കേരള സിലബസ് എത്ര ആ കുട്ടികൾ എത്ര പേര് ഈ അയ്യായിരത്തിന് താഴേക്ക് അല്ലെങ്കിൽ അതിനും ആ ലിസ്റ്റിൽ പെടാതെ പോയിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയും. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ മാത്രമേ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ അയ്യായിരത്തിൽ. എന്നാൽ സി ബി എസ് സിയിലെ കുട്ടികളിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് പേർ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മറ്റ് സിലബസ് എല്ലാം കൂടെ ചേർക്കുമ്പോൾ ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പേരുടെ ഒരു ലിസ്റ്റും കൂടി കാണുന്നുണ്ട്. അത് കൃത്യമല്ലേ?
ആ തീർച്ചയായും വിജയകുമാർ, കാരണം സർക്കാർ ആദ്യം പുറത്തിറക്കി, അതായത് പരിഷ്കരിച്ച ഫോർമുല പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ സംസ്ഥാന സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾ കൂടുതലായും നൂറ് റാങ്ക് ലിസ്റ്റിനുള്ളിലെത്തി. ഒപ്പം കൂടുതൽ വിദ്യാർത്ഥികൾ അയ്യായിരത്തിന് മുകളിൽ റാങ്ക് ലിസ്റ്റിൽ എത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ആ വ്യത്യാസമാണ് നമ്മൾ പുതിയ പട്ടിക പ്രകാരം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ നൂറിന് അകത്ത് റാങ്ക് ലിസ്റ്റിനുണ്ടായിരുന്നത് ഈ സംസ്ഥാന സിലബസിൽ നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് കാൻഡിഡേറ്റ് ഉണ്ടായിരുന്ന സമയത്ത് ഇരുപത്തിയൊന്ന് പേരാണ് ഈ നൂറ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അവിടെ എഴുപത്തിയൊൻപത് പേര് സി ബി എസ് ഇ വിഭാഗത്തിൽ നൂറ് റാങ്ക് ലിസ്റ്റിന് ഉള്ളിൽ ഉണ്ടായി എന്നതാണ് വ്യത്യാസം. അതായത് ഇരുപത്തിയൊന്ന് പേർ സ്റ്റേറ്റ് സിലബസിലും ബാക്കി എഴുപത്തിയൊൻപത് പേർ സി ബി എസ് ഇ സിലബസിലും പഠിച്ചവർ റാങ്ക് ലിസ്റ്റിൽ നൂറ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു ഉൾപ്പെട്ടു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. മറ്റൊന്ന് നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതാണ്, ഈ ഈ ആദ്യത്തെ അയ്യായിരം റാങ്കുകാരിൽ നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ മാത്രമാണ് അയ്യായിരത്തിനകത്ത് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചത്. പക്ഷേ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് സി ബി എസ് ഇ വിദ്യാർത്ഥികളിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് പേർ അയ്യായിരത്തിന് ഉള്ളിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചു. അതാണ് ആ വ്യത്യാസം വരുന്നത്. കാരണം ആ പരിഷ്കരിച്ച ഫോർമുലയായിരുന്നുവെങ്കിൽ സംസ്ഥാന സിലബസിൽ പഠിച്ച കൂടുതൽ വിദ്യാർത്ഥികൾ നൂറിന് ഉള്ളിൽ റാങ്ക് ലിസ്റ്റിലും അയ്യായിരത്തിനുള്ളിൽ റാങ്ക് ലിസ്റ്റിലും വരേണ്ടതായിരുന്നു. പക്ഷേ ഈ പരിഷ്കരിച്ച റാങ്ക് ഈ റാങ്ക് പട്ടിക ഹൈക്കോടതി തള്ളിയതോടുകൂടിയാണ് സർക്കാർ ഈ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള ഫോർമുല പിന്തുടരാൻ തീരുമാനിച്ചതും ആ ഫോർമുല പ്രകാരം പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. ആ റാങ്ക് ലിസ്റ്റിലാണ് സംസ്ഥാന സിലബസിൽ പഠിച്ച കൂടുതൽ വിദ്യാർത്ഥികളും തഴയപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാന സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ച ഈ പുതിയ ഫലം ആശങ്കയുണ്ടാക്കുന്നതാണ്. അവരുടെ പ്രതീക്ഷകളൊക്കെ തന്നെ ഈ തകിടം മറിക്കുന്നതാണ് ഈ ഒരു ഫലപ്രഖ്യാപനം. കാരണം നേരത്തെ ഈ ഒന്നും രണ്ടും മൂന്നും റാങ്ക് പട്ടിക വിവിധ വിഭാഗങ്ങളിൽ സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഔദ്യോഗികമായി വാർത്താ സമ്മേളനം വിളിച്ച് പ്രസിദ്ധീകരിച്ചതാണ്. മാധ്യമങ്ങൾ ഉൾപ്പെടെ അവരുടെ പ്രതികരണങ്ങളെല്ലാം എടുത്തതാണ്. പക്ഷേ ആ ഒരു സന്തോഷം ഒക്കെ തന്നെ വളരെ പെട്ടെന്നാണ് ഇല്ലാതായത്. കാരണം ഹൈക്കോടതി അത് തള്ളിയതോട് അതിൽ റദ്ദാക്കിയതോട് കൂടി തന്നെ പുതിയ റാങ്ക് പട്ടികയും പുതിയ ഒന്നാം റാങ്കുകാരനും പുതിയ രണ്ടാം റാങ്കുകാരനും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് കീം ഫലത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പുതുക്കിയ റാങ്ക് പട്ടിക സർക്കാർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ സംസ്ഥാന സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ച് തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടി വരും. വിജയകുമാർ.